Edavannappara Kozhikode റോഡിൽ ബസിന്റെ മുൻഭാഗത്ത് തണൽ മരം വീണു. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട് പോകുന്ന മുബാറക് ബസ്സിന് മുന്നിലാണ് തണൽ മരം കടപുഴകി വീണത്. മരം വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതോടെ ബസിന്റെ തൊട്ടു മുന്നിലായി ഡ്രൈവറുടെ സീറ്റിനോട് ചേർന്നാണ് മരം വീണത്. ഇതോടെ ബസിന്റെ മുൻവശത്തെ ചില്ലുകൾ തകരുകയും മുൻഭാഗത്തിരുന്ന ഏതാനും പേർക്കും ബസ് കണ്ടക്ടർ ജിഷ്ണുവിനും ചെറിയ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണം വലിയ അപകടമാണ് ഒഴിവായത്. കൂടാതെ ഈ ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ഒരു കാറിനും കേടുപാടുകൾ സംഭവിച്ചു. മരം റോഡിന് കുറുകെ വീണതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. തുടർന്ന് മുക്കം ഫയർ സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ ഗഫൂറിന്റെയും ടി ഡി ആർ എഫ് വളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ മരം മുറിച്ചു നീക്കിയാണ് ഗതാഗതം പുനരാരംഭിച്ചത്. M T V news, Mavoor.